കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ എൻവയോൺമെന്റ് സയൻസ് മേധാവിയാണെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജോർജിനെ സെർച്ച് കമ്മിറ്റി വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തത്. മൂന്നര മാസക്കാലം മാത്രം ഡെപ്യൂട്ടേഷനിൽ കാസർഗോഡ് സർവകലാശാലയിൽ പ്രവർത്തിച്ച George നവംബർ മുപ്പതിന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ തിരിച്ചെത്തി. എന്നാൽ ഡിസംബർ ഇരുപത്തി ആറിന് ഒപ്പിട്ട് നൽകിയ ബയോഡേറ്റയിൽ കേന്ദ്ര സർവകലാശാലയിൽ പ്രവർത്തിക്കുന്നതായാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. ഇതിനു പുറമെ മുപ്പത് വർഷക്കാലം ക്രൈസ്റ്റ് കോളേജിൽ ജിയോളജി റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് മേധാവിയായി പ്രവർത്തിച്ചതായും ബയോഡേറ്റയിലുണ്ട്. ക്രൈസ്റ്റ് കോളേജിൽ ഈ വിഭാഗത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ അനുവദിച്ചിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. പ്രൈവറ്റ് അഫിലിയേറ്റഡ് കോളേജിൽ വകുപ്പ് മേധാവി എന്ന തസ്തിക നിയമപരമായി നിലവിലില്ല. ജോർജിന്റെ ബയോഡേറ്റയിലെ ഔദ്യോഗിക മേൽവിലാസത്തിൽ കേന്ദ്ര സർവകലാശാല വകുപ്പ് മേധാവി എന്നാണ് കാണിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തൊമ്പത് വരെയാണ് ഈ തസ്തികയിൽ ഇരുന്നതെന്ന് പിന്നീട് എഴുതി ചേർത്തിരിക്കുന്നു. എം ജി സർവകലാശാല വൈസ് ചാൻസലറാകാൻ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തി A V George സമർപ്പിച്ച ജീവചരിത്രക്കുറിപ്പിന് അംഗീകാരം നൽകുക വഴി ചീഫ് സെക്രട്ടറി അംഗമായ സെർച്ച് കമ്മിറ്റി ചാൻസലർ കൂടിയായ ഗവർണറെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തട്ടിപ്പ് വ്യക്തമായതിനെ തുടർന്ന് വി സി നിർണയ സമിതിയിലെ യു ജി സി പ്രതിനിധി എതിർപ്പ് രേഖപ്പെടുത്തിയെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്താൽ അത് അവഗണിക്കപ്പെട്ടു. ചീഫ് സെക്രട്ടറി ജോസ് സിറിയക്, സെനറ്റ് പ്രതിനിധി സതീഷ് കൊച്ചുപറമ്പിൽ, യു ജി സി പ്രതിനിധിയായി കാൺപൂർ I I ടിയിൽ നിന്നെത്തിയ ഡോക്ടർ അനന്തകൃഷ്ണൻ എന്നിവരാണ് M G university V സിയെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലുണ്ടായിരുന്നത്. ബയോഡാറ്റയിലെ വിവരങ്ങൾ തെറ്റാണെന്ന് ബോധ്യമായതിനെ തുടർന്ന് യു ജി സി നിഷ്കർഷിക്കുന്ന യോഗ്യതകൾ A V ജോർജിനിൽ നിന്ന് യു ജി സി പ്രതിനിധി ഫയലിൽ രേഖപ്പെടുത്തി. പകരം കൊച്ചി സർവകലാശാലയിലെ ഡോക്ടർ കെ മോഹൻകുമാറിനെ ശുപാർശ ചെയ്തു. എന്നാൽ മോഹൻകുമാറിനെയും കേരള സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ കെ ഗോപകുമാർ, കേരള സർവകലാശാല geology professor doctor V Prasannakumar എന്നിവരെയും ഒഴിവാക്കി ജോർജിനെ സെർച്ച് കമ്മിറ്റി തിരഞ്ഞെടുക്കുകയായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് കേരള സർവകലാശാല വൈസ് ചാൻസലറാവാൻ നിശ്ചിത യോഗ്യതയുണ്ടായിരുന്ന ഡോക്ടർ ജെ വി വിളനിലം അധിക യോഗ്യതയായി പണം കൊടുത്തു വാങ്ങിയ ഡിഗ്രി സമർപ്പിച്ചത് ഇവിടെ സമരവേലിയേറ്റത്തിന് കാരണമായിരുന്നു. എന്നാൽ നിശ്ചിത യോഗ്യതയില്ലാത്തയാൾ ജീവചരിത്രക്കുറിപ്പിൽ തിരിമറി നടത്തുക വഴി ഇപ്പോൾ എം ജി സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. V S Shyamlal, Thiruvananthapuram, Indiavision.